ഹായ് ഫ്രണ്ട്സ്, കടയിൽ നിന്ന് വാങ്ങുന്ന thakkali പാകി നട്ടു വളർത്തി അതിൽ thakkali ഉണ്ടാവുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതിനായിട്ട് നല്ല പഴുത്ത thakkali ഇതാ ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് മുറിച്ചെടുക്കുക. ചകിരിച്ചോറും ചാണകവും ചേർത്ത മണ്ണിലാണ് മുറിച്ചെടുത്തിട്ടുള്ള thakkali നിരത്തി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാത്രം മണ്ണിട്ട് കൊടുക്കുക. ഇനി ചട്ടി മുഴുവൻ നനയുന്ന രീതിയിൽ നനച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ 2 ദിവസം കൂടുമ്പോൾ പയ്യെ തളിച്ച് നനച്ചു കൊടുത്താൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ചെറിയ മുളകൾ വന്നു തുടങ്ങും. പിന്നെ ഒരാഴ്ചയോടെയും കഴിയുമ്പോഴത്തേക്കും thakkali ചെറിയ തൈകളാകും. ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറിച്ചു നടാൻ പാകത്തിന് തൈകൾ വലുതാകും. ഗ്രോ ബാഗിലാണ് നമ്മൾ ഈ തൈകൾ പറിച്ചു നടാൻ പോകുന്നത്. thakkali തൈ നടാൻ മണ്ണൊരുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മളെടുത്ത മണ്ണിലേക്ക് കുറച്ച് ഡോളോമൈറ്റ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ രീതിയിൽ pH ക്രമീകരിക്കുന്നതിനാണ് ഇത്. ഒരാഴ്ച കഴിയുമ്പോൾ ഡോളോമൈറ്റ് മിക്സ് ചെയ്ത മണ്ണിലേക്ക് ചകിരിച്ചോറ്, ചാണകം, എല്ലുപൊടി എന്നിവ മിക്സ് ചെയ്ത് എടുക്കാം. നല്ല രീതിയിൽ നന ആവശ്യമുള്ള തക്കാളിക്ക് ചകിരിച്ചോറ് ചേർത്ത പോട്ട് മിക്സാണ് ഉചിതം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സൂഡോമോണാസ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയുടെ വേരുചീയൽ അസുഖത്തെ പ്രതിരോധിക്കാൻ സൂഡോമോണാസ് ചേർക്കുന്നത് നല്ലതാണ്. ഇനി പോട്ട് മിക്സ് നമുക്ക് ഗ്രോ ബാഗുകളിൽ മുക്കാ ഭാഗത്തോളം നിറച്ചെടുക്കാം. ചകിരിച്ചോറ് ചേർത്ത മണ്ണിൽ പാകിയത് കൊണ്ട് പതിയെ വലിക്കുമ്പോൾ തന്നെ തൈകൾ പറഞ്ഞു കിട്ടും. വേര് പൊട്ടാതെ പറിച്ചെടുത്ത തൈകൾ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നട്ടുകൊടുക്കാം. തൈകൾ നടാനായി നീളത്തിൽ ഇങ്ങനെ ഒരു കുഴിയെടുക്കുക. അതിലേക്ക് ചെരിച്ചു വെച്ച് നടുന്നതാണ് നല്ലത്. കുഴിയിൽ ചെരിച്ചു വെച്ച ശേഷം മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം തലഭാഗത്തായിട്ട് ഒരു കോല് കൂടി കുത്തി കൊടുക്കണം. കോല് ഇപ്പോൾ തന്നെ കുത്തി കൊടുക്കുന്നതാണ് നല്ലത്. കാരണം പിന്നീട് കുത്തുമ്പോൾ അതിൻ്റെ തണ്ടിലോ വേരിലോ മുറിവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി തൈകൾ നട്ട ഗ്രോ ബാഗ് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. തക്കാളിക്ക് ദിവസവും നന ആവശ്യമാണ്. 2 ദിവസം തണലിൽ വച്ച ശേഷം പിന്നീട് നല്ല വെയിലത്തേക്കാണ് തൈകൾ വെക്കേണ്ടത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് വളമിട്ട് കൊടുക്കാം. ചാണകപ്പൊടിയാണ് ഞാൻ വളർച്ചയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. thakkali കായ്ക്കാനായി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടിയും പിണ്ണാക്കുകളും അടങ്ങിയ സൂപ്പർ മീലാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. thakkali വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് പ്രൂണിങ്. ഒറ്റ കമ്പായി വളർന്ന് കുറച്ച് കായകളുണ്ടാവുന്നതിന് പകരം പല കമ്പുകളുണ്ടായി അതിൽ നിറയെ കായകളുണ്ടാകുന്നതിന് പ്രൂണിങ് അത്യാവശ്യമാണ്. ഒരു 3-4 ഇലകൾക്ക് മുകളിലായിട്ട് മെയിൻ സ്റ്റെമ്പ് ഇങ്ങനെ വട്ടം കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുറിക്കുമ്പോൾ താഴെ നിന്ന് 3-4 ശിഖരങ്ങളോട് കൂടി ചെടി വളരും. മുറിച്ചെടുത്ത തലപ്പുകളുടെ അടിയിലെ ഇല കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ പുതിയ തൈകളുണ്ടായി കിട്ടും. രണ്ടാഴ്ചയ്ക്ക് കൂടുമ്പോൾ സൂഡോമോണാസ് കുറച്ചെടുത്ത് വെള്ളത്തിൽ കലക്കി ഗ്രോ ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വേര് ചീയുന്നത് മൂലമുള്ള വാട്ടരോഗം ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കുന്നത് thakkali ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ pH ക്രമീകരിക്കുന്നതിന് നല്ലതാണ്. സൂഡോമോണാസ് ഒഴിച്ചു കൊടുത്തതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഡോളോമൈറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ പ്രൂൺ ചെയ്ത തക്കാളിയുടെ അടിയിൽ നിന്ന് പുതിയ കമ്പുകൾ വളർന്നു വരുന്നത് കണ്ടോ? ഒരു കമ്പായിട്ട് വളർന്നു പോകുമായിരുന്ന ചെടി ഇപ്പോൾ 3 ശിഖരങ്ങളായിട്ടാണ് വളരുന്നത്. എല്ലാ കമ്പുകളിലും പൂവുണ്ടാവുകയും കായ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. thakkali ചെടിക്കുണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് മീലിബഗിൻ്റെ ആക്രമണം. ഇവയെ തുരത്താനായി നമുക്ക് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. തുടക്കത്തിൽ ഒന്നോ രണ്ടെണ്ണം കാണുമ്പോൾ തന്നെ കൈകൊണ്ട് എടുത്തു കളഞ്ഞാൽ നമുക്ക് ഇവയെ ഒഴിവാക്കാം. അടുക്കള മാലിന്യത്തിൽ നിന്നുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഞാൻ thakkali ചെടിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന സ്ലറിയും ഞാൻ നേർപ്പിച്ച് ഇവയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. thakkali നല്ല രീതിയിൽ വളർത്തുന്നതിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ തന്നെ മുളച്ചു കിട്ടുന്ന തൈകൾ ഒരു ഗ്രോ ബാഗിലേക്കോ ചാക്കിലേക്കോ പറിച്ച് നട്ടാൽ അത് വളർന്നു കിട്ടുകയും വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള thakkali നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. വേനൽക്കാലമാണ് thakkali കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത്. നല്ല മഴയുള്ള സമയത്ത് തൈ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.